അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എവിക്ഷനാണ്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത് ഋഷിയാണ്. ആ സമയത്താണ് ബിഗ് ബോസ് പറയുന്നത്, എന്റെ ഒരു പ്രതിനിധി വരും നിങ്ങളുടെ ഇടയിലേക്ക്, എന്നിട്ട് ഒരാളെ തള്ളി താഴെയിടും, അയാളാണ് വരേണ്ടത് എന്റെ കൂടെ എന്ന് പറയുന്നത്. ആ ചേട്ടന്റെ കൂടെ പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അർജുൻ ആ ചേട്ടനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്, എന്നെക്കാട്ടി ഹൈറ്റുള്ള ഒരാളെ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്, ഒരുപാട് സന്തോഷമുണ്ട്, എന്നെ പിടിച്ച് കുലുക്കൊന്നും വേണ്ട, ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ഞാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഋഷീനെ ഉന്തി തള്ളി താഴെ ഇടുന്നുണ്ട്. അർജുനൊക്കെ ഭയങ്കര സന്തോഷമാണ്, അവർ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ജാസ്മിൻ പറയുന്നുണ്ട്, ഇക്കാ എന്റെ പൊന്നിക്കാ എന്നെ തള്ളി താഴെ ഇടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഋഷി അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിലെത്തിയിരിക്കുകയാണ് ലാലേട്ടന്റെ ഒപ്പം. ഋഷി പറഞ്ഞത് ഒന്ന് മാത്രമാണ്, ബിഗ് ബോസ് വീട്ടിൽ തന്നെ ഏറ്റവും അധികം പിടിച്ചു നിർത്തിയത് അൻസിബയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും അധികം പിടിച്ചു നിന്നത്. ഒരുപാട് തവണ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഋഷി. പക്ഷേ ഗ്രാൻഡ് ഫിനാലെ വരെ എത്തി ഇപ്പോൾ ഇതാ 5ാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നു. മൈജീന്റെ ഗിഫ്റ്റും സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഋഷി. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഋഷിക്ക് ഏകദേശം വിട്ടായതിന്റെ വിഷമമൊക്കെ മാറിയിട്ടുണ്ട്.